90 രൂപയ്ക്ക് ഒരു കൂപ്പൺ എടുത്തു കേട്ടോ രാജസ്ഥാനിലെ ഒരു ക്യാൻറ്റീനിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് അൺലിമിറ്റഡ് ആണോ ഫുഡ് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നിനക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. എനിക്കത് പറഞ്ഞത് ഇഷ്ടമായില്ല. എൻ്റെ ഒരു കണക്ക് പ്രകാരം ഞാൻ ദിവസം 3000 മുതൽ 5000 കാലറി വരെ ബേൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ആ ബേൺ ചെയ്ത കാലറിയൊക്കെ തിരിച്ച് കയറണം, പോയതൊക്കെ നമ്മൾ തിരിച്ച് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ആളെ വെല്ലുവിളിച്ചിട്ട് ഞാൻ ആദ്യം 2 റൊട്ടി വീതം അവരൊന്ന് പറഞ്ഞു കേട്ടോ. അവർ 2 റൊട്ടി വീതം ഇടണുള്ളൂ. ഞാൻ പറഞ്ഞു 4 എണ്ണം വെച്ചിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ 4 എണ്ണം വെച്ച് 2 എണ്ണം ഇടിപ്പിച്ചു കേട്ടോ. അങ്ങനെ 8 എണ്ണമായി. 8 എണ്ണമായപ്പോൾ അവർ ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെ 2 എണ്ണമായി വെച്ചിട്ട് നോക്കണു. അവർക്കൊരു കുലുക്കൂല കേട്ടോ. കാരണം ഇവിടെ ഗോതമ്പാണ് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യണത് കേട്ടോ, പ്രൊഡ്യൂസ് ചെയ്യണത്. പിന്നെ എനിക്ക് മനസ്സിലായി ഈ 10 റൊട്ടി കഴിച്ചുകൊണ്ടൊന്നും അവർക്കൊന്നും ആവില്ല കേട്ടോ. പിന്നെ ഞാൻ മനസ്സിലായി ഈ ചോറിലേക്ക് കൈ വെച്ചു കേട്ടോ. ചേട്ടാ കുറച്ച് ചോറെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറ് ഇടിപ്പിച്ചു കേട്ടോ. അപ്പോഴാണ് എനിക്ക് അവരുടെ ഇത് മനസ്സിലായത് കേട്ടോ. അവർക്ക് ചോറ് അധികം തരണത് വലിയ താല്പര്യമില്ല. കാരണം അവിടെ ചോറ് കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. ഞാൻ ചോറ് തന്നെ 3 വട്ടം ഇടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി ദൈവേ പിടിച്ചാലും വലുതാണല്ലോ ആളേലെന്ന് പറഞ്ഞോണായി. അവസാനം അവർ തന്നെ കീഴടങ്ങിയിട്ടാ ചേട്ടാ ഒന്നും മതിയാക്കുമെന്ന് പറഞ്ഞു ഒരു പപ്പടം കൊണ്ടുവന്നു തന്നു കേട്ടോ. ഇതിൽ അവസാനിപ്പിക്കണം ചേട്ടാന്ന് പറഞ്ഞു. ഇനി എന്തായാലും അവർ ആരുടെ അടുത്ത് നിനക്ക് കഴിക്കാൻ പറ്റുന്നിടത്തോളം കഴിക്കുന്ന എന്തായാലും പറയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് സംതൃപ്തി ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ.